ഹായ്, ഞങ്ങളിന്ന് ഞങ്ങളിന്ന് ഒരു പുനലൂർ യാത്രയായിട്ട് ഇറങ്ങിയതാണ്.
ഹലോ. അതെ,
അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട് ഇങ്ങനെ പോവുകയാണ്. നമ്മളിപ്പോൾ പ്ലാച്ചേരി ആയില്ലയോ?
കാച്ചേരി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇറക്കം ഇറങ്ങിക്കൊണ്ട് വളരെ മോശമായ ഒരു സ്ഥലമാണ് ഇത് കേട്ടോ.
ആ ആ പ്ലാച്ചേരിയായി. ആ, ട്രാഫിക്കൊക്കെ
വളരെ ഡേഞ്ചറായിട്ടുള്ള ഒരു ഭാഗങ്ങളാണ് ഇവിടെ.
ഭാഗങ്ങളാണ്.
ഇവിടെ ഭയങ്കര വളവും
നല്ല വളവൊക്കെയാ. ആ, ഈ ഉണ്ട് ഈ ഭാഗത്ത് കുറേ ആക്സിഡൻറ്റുകളൊക്കെ സംഭവിച്ചിട്ടുണ്ട്.
വലിയ ഹെവി ലോറി ഒരു ബുദ്ധിമുട്ടാണ് ഇവിടെ.
ആ
ഞങ്ങളിച്ചിരി താമസിച്ചിറങ്ങാൻ
ആ ഇന്ന് ഒരു പത്ത് പതിനൊന്ന് മണിയായി പോയി. സാധാരണ നമ്മൾ എട്ട് എട്ടര ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴാണ് പുനലൂരോട്ടൊക്കെ പോകാനായിട്ട് ഇറങ്ങുന്നത്.
ഇറങ്ങുന്നത്.
എന്നാലും പോകുന്ന വഴിക്ക് ഉള്ള കാഴ്ചകളൊക്കെ കാണാൻ നല്ല രസമാണ്. നമ്മൾ മറ്റൊരു വീഡിയോയിലും ചെയ്തിട്ടുണ്ട്.
നമ്മൾ സ്ഥിരം കാണുന്ന കാഴ്ചകളൊക്കെ തന്നെ.
ആ, അപ്പം നമ്മൾ കലയനാടോട് അടുപ്പിച്ചായി കണ്ടോ.
അല്ലാതെ
ഇവിടെയും നല്ലൊരു വളവാണ്. ഇതിൻ്റെ മേളിലോട്ടൊക്കെ ഒരു എസ്റ്റേറ്റിൻ്റെ ഏരിയയൊക്കെയാണ്. അത് റബ്ബറൊക്കെയാണ് നമ്മൾ കാണുന്നത്.
എസ്റ്റേറ്റും ഉണ്ട്, ഉള്ള വീടുകളും ഉണ്ട്.
വീടുകളും ഉണ്ട്, അതിനോട് സമീപമായിട്ട് ഇടയ്ക്കൊക്കെ വീടുകളും ഒക്കെ ഉണ്ട്.
എസ്റ്റേറ്റ്
കലയനാട് അടുക്കാറായി. ആ, അപ്പം നമ്മൾ കലയനാട് എത്തി. കലയനാട് റെയിൽവേ ക്രോസ് പാലം കഴിഞ്ഞു കേട്ടോ.
ഇതാണ് കലയനാട് ജംഗ്ഷൻ.
ഇതാണ് കലയനാട് ജംഗ്ഷൻ. ഇത് കലയനാട് ജംഗ്ഷനായി.
ചെറിയ ചെറിയ ജംഗ്ഷൻ, എന്നാലും കുഴപ്പമില്ല.
ആ, ചെറിയൊരു ആ ചെറിയൊരു ജംഗ്ഷനാണ്.
മലയോര ഭാഗങ്ങളിലൊക്കെ ചെറിയ ചെറിയ ജംഗ്ഷനുകളാണ്, കുഴപ്പമില്ല.
ആ, നമ്മൾ എൻ്റെ ഇവിടെ ഇവിടെ ഈ സൈഡിലൊരു കടയുണ്ട്. അവിടുന്നാണ് അത്യാവശ്യം ചില സാധനങ്ങളൊക്കെ നമ്മൾ ഇടയ്ക്കൊക്കെ വാങ്ങിക്കും. സ്ഥിരമായിട്ടില്ല, സ്ഥിരമായിട്ട് നമ്മൾ പുനലൂരിൽ നിന്നാണ് വാങ്ങിക്കുന്നത്. പിന്നെ വെള്ളിമലയിലും ഒരു കടയുണ്ട്. അവിടെ നിന്ന് ചെറിയ ചെറിയ സാധനങ്ങൾ നമ്മൾ ചായയൊക്കെ കുടിക്കും അങ്ങനെ. അപ്പം നമ്മൾ പുനലൂരോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പുനലൂർ അടുക്കാറായി. അപ്പം നമ്മുടെ നമ്മുടെ ഫ്രണ്ടിലായിട്ട് മണ്ണ് കൊണ്ടുപോകുന്ന ഒരു ടിപ്പർ പോകുന്നുണ്ട്. ഇത് ഇവിടെ സ്ഥിരമായിട്ട് ഈ വണ്ടികൾ ശരിക്കുണ്ട്. അത് ഗതാഗതത്തിനൊക്കെ ഈ വണ്ടികളുടെ പോക്കൊരു ചെറിയ തടസ്സമായിട്ട് വരുന്നുണ്ട്. ആളുകൾക്കൊക്കെ ചില ആക്സിഡൻറ്റുകളൊക്കെ ഉണ്ടാവുന്നുണ്ട് ഈ വണ്ടികളുടെ.
നീ കുറച്ച് ഫ്രണ്ടിലോട്ടിരി, ബാക്കിലോട്ടിരി, എനിക്ക് സൈഡ് കാണുന്നില്ല.
നമ്മുടെ ഫ്രണ്ടിൽ നല്ല ട്രാഫിക് ജാമാണ്. അപ്പം കുറച്ചൊന്ന് ഭേദമായി നമ്മളന്നേരം ഓവർടേക്ക് ചെയ്ത് കയറി.
അവിടുന്ന് കാണിച്ചോ.
ആ, ആണ്ട് ഈ കാണുന്നത് ഒരു ഹോട്ടലും റെസ്റ്റോറൻറ്റും ഒരു തിയേറ്ററും എല്ലാം കൂടെ ഉൾപ്പെട്ട ഒരു കെട്ടിടമാണ്. അതിൻ്റെ പേര് പി ആർ വി ഗ്രാൻഡ് എന്നാണ്, പുനലൂര്.
പുതിയതായിട്ട് ഉദ്ഘാടനം ചെയ്തതാ
പുതുതായിട്ട് തുടങ്ങിയ ഒരു കെട്ടിടമാണ്. ഒരു അവിടെ ഈ തിയേറ്ററും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പുതിയ സിനിമകളൊക്കെ വരുന്നുണ്ട് അവിടെ. ഞങ്ങൾ ഒന്ന് പോയി കാണണമെന്നൊക്കെ ചൊല്ലിയിരിക്കുക. ഇവിടെ കലയനാടല്ലേ ചേട്ടാ?
വാളക്കോട്,
വാളക്കോട്. ആ, കലയനാട് കഴിഞ്ഞ് നമ്മളിപ്പോൾ വാളക്കോട് എത്തിയിട്ടുണ്ട്.
വെല്ലൂരടുത്ത്, വെല്ലൂരായി.
പുനലൂരടുത്ത്. ആ, ടൗൺ എത്തി, പുനലൂരായിട്ടുണ്ട്.
ഇവിടെ ഞങ്ങൾ ഷീറ്റ് കൊടുക്കാനും ഒരു തയ്യക്കടയൊക്കെ ഉണ്ട്. അത്യാവശ്യം തയ്ക്കാനുമൊക്കെ കൊടുക്കാറുണ്ട്. ഇവിടെ ഒരു തയ്യക്കട നേരത്തെ ഉള്ള വീഡിയോ നമ്മൾ കാണിച്ചതാണ്. ആ ഇതൊരു ചായയും പഴംപൊരിയും അങ്ങനെയൊക്കെ വിൽക്കുന്നൊരു കടയാണ്. ഞാനിവിടെ വരുമ്പോഴേ ചേട്ടനോട് വഴക്ക് തുടങ്ങും, എനിക്ക് പഴംപൊരി വേണം എന്നൊക്കെ പറഞ്ഞ്. ആ ആ നല്ലപോലെ കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. ആ ഞാനിത് വണ്ടിയിലിരുന്ന് പിടിക്കുന്നതുകൊണ്ട് അത്ര ക്ലിയർ ആവുന്നില്ലെന്നാണ് തോന്നുന്നത്. എന്നാലും നിങ്ങൾക്ക് ഏകദേശം ഒരു ഇത് കാണാൻ പറ്റും. നമുക്ക് പുനലൂർ തൊട്ട് ചെന്നിട്ട് ബാക്കിയുള്ളതൊക്കെ കാഴ്ചകളൊക്കെ കാണാം. ആ കാണുന്ന ആ മൂന്ന് നില കെട്ടിടം അത് അത് വാടകയ്ക്കൊക്കെ കൊടുക്കാനായിട്ട് ഇട്ടേക്കുവാന്ന് തോന്നുന്നു. അവിടെ റെൻറ്റിനൊക്കെ കൊടുക്കുന്ന ഒരു കെട്ടിടമാണെന്ന് തോന്നുന്നു. ആ തോന്നുന്നില്ല, ആന്ന്. ആ അതിൻ്റെ താഴത്തെ നിലയിൽ ആൾറെഡി കുറേ ഷോപ്പുകളൊക്കെ ഉണ്ട്. മേളിലോട്ടൊക്കെ വാടകയ്ക്ക് കൊടുക്കാനായിട്ട് ഇട്ടേക്കുവാണ്. അതും വാളക്കോട് തന്നെയാണ്. ഇതങ്ങോട്ട് കഴിഞ്ഞാൽ ഉടൻ തന്നെയാണ് പുനലൂർ. ഈ വാളക്കോട് ഭാഗം കഴിഞ്ഞാൽ ഉടൻ തന്നെയാണ് പുനലൂർ. അപ്പോൾ നമ്മൾ പുനലൂർ ടൗൺ എത്തി. അവിടെ പള്ളിയൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണല്ലോ അല്ലേ നേരത്തെ വീഡിയോയിൽ. അപ്പോൾ നമ്മളിങ്ങനെ പുനലൂരിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ആണ്ട് ഈ ഭാഗത്ത് അയ്യപ്പ സീസൺ ആകുമ്പം, ഈ അയ്യപ്പന്മാരുടെ വൃശ്ചികമാസ സീസൺ ആകുമ്പോൾ ഈ സൈഡിലെല്ലാം അങ്ങ് കടകളാണ്. ഇനി വൃശ്ചികമാസ സീസൺ ആകുമ്പോൾ നമ്മളതിൻ്റെ ഒരു വീഡിയോ എടുത്ത് കാണിക്കാം. ഇവിടെ എല്ലാം ഇവിടെ നമ്മുടെ രാംരാജ് തിയേറ്റർ ഈ ഭാഗത്താണ്.
താജ്ശ്രീ.
ആ ആ രാംരാജല്ല, താജ് ലക്ഷ്മി. രാംരാജ് അങ്ങ് ഫ്രണ്ടിലോട്ടാണ്. ഞാൻ പറഞ്ഞപ്പോൾ ഒരു മിസ്റ്റേക്ക് വന്നത്. ഇവിടെയും വലിയ തിരക്കുള്ളൊരു സ്ഥലമാണ്. നമ്മുടെ തൂക്കുപാലം നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ. നമ്മുടെ പുനലൂർ തൂക്കുപാലം പ്രശസ്തമായ ഒരു തൂക്കുപാലമാണ്. അത് നമ്മുടെ ആണ്ടേ ചെറുതായിട്ട് നമുക്ക് കാണാം. ഇതാണ്ടേ ഇത് കല്ലടയാറാണ്. ചെറുതായിട്ട് കാണുന്നില്ലേ കല്ലടയാറ്? ഇതിലേക്കൂടെയാണ് കല്ലടയാറ് പോകുന്നത്. കുളത്തൂപ്പുഴയൊക്കെ വഴി വരുന്ന കല്ലടയാറാണ്. ഇപ്പം നമ്മൾ പുനലൂർ ടൗണിലെ ടൗണിലെത്തി. പ്രധാന പോയിന്റ് ടൗണിൽ നമ്മൾ എത്തിക്കഴിഞ്ഞു. ആ ഇവിടാണ് നമ്മൾ എല്ലാ കാര്യങ്ങൾക്കും വരുന്നത്. ഏതൊരാവശ്യം ഉണ്ടെങ്കിലും നമ്മളിവിടെയാണ് വരുന്നത്. ഡ്രസ്സ് എടുക്കാനായാലും സ്വർണം വാങ്ങുന്നതിനാണെങ്കിലും. ഇപ്പം സ്വർണത്തിനൊക്കെ വലിയ വിലയല്ലേ, ഇപ്പം അങ്ങനെ പോകാറൊന്നുമില്ല. മറ്റേത് ഇടയ്ക്കിടയ്ക്ക് പോയി എല്ലാം മാറ്റി എടുക്കുകയും മാറ്റി വാങ്ങിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യും. ഇപ്പം സ്വർണത്തിൻ്റെ വില കേട്ടാൽ എല്ലാവർക്കും തല കറങ്ങും. പരിസരത്ത് പോലും പോകണമെന്ന് തോന്നത്തില്ല.
അല്ലേ ഏട്ടാ? ഇപ്പൊ സ്വർണത്തിനൊക്കെ എന്താ വില? ഇപ്പൊ കല്യാണം കഴിച്ചു വിടണമെങ്കിൽ പെൺപിള്ളേരുള്ള അച്ഛനമ്മമാർക്കൊക്കെ തലകറക്കം വരും സ്വർണത്തിൻ്റെ വില കേട്ടാ. അങ്ങനെ നമ്മൾ ടൗണിലെത്തിക്കഴിഞ്ഞു. ആ അപ്പം നമ്മളിനിയിപ്പം നമ്മൾ ഷോപ്പിൽ കയറാറായി. നമ്മൾ ധന്യയിലേക്കാണ് പോകുന്നത്. നമ്മൾ മിക്കവാറും സാധനങ്ങളെല്ലാം ധന്യയിൽ നിന്നും സ്മാർട്ടിൽ നിന്നുമാണ് വാങ്ങിക്കുന്നത്. ധന്യയിൽ ക്യാമറ അലൗഡ് അല്ലെന്നാണ് പറയുന്നത്. എന്നാലും ഒന്ന് തിരക്കാം, പറ്റുമെങ്കിൽ ധന്യയുടെയും കൂടെ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവർക്കും എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.